ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയാ ചെയ്തത്.
എന്തൊരു കല്യാണാന്ന്.
എന്തേ?
ചാഞ്ഞത് നേരെയാക്കാൻ വേണ്ടിയിട്ടില്ല.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഹലോ, എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പം
മഴയും മുഹറെല്ലാം ആയതുകൊണ്ട് ഇവർക്ക് സ്കൂള് ലീവായിട്ട് ഇപ്പം 2-3 ദിവസം കിട്ടിയല്ലേ മണിക്കൂട്ടാ?
വീട്ടിലിരുന്ന് മടുത്തു സത്യം പറഞ്ഞാല്.
ഏ
എനക്കും ഞാനില്ലേ, ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയാ ചെയ്തത്.
ഇതാ സത്യം പറഞ്ഞാലേ
അതുകൊണ്ട് മേധുവിന്
പക്ഷേ ഇല്ലേ,
അച്ഛാ, സത്യം പറഞ്ഞാലേ 4 ദിവസം സ്കൂളിൽ ഇല്ലാണ്ടിരിക്കുമ്പോ അതിന്റെ അനുഭവം മനസ്സിലായി. വീട്ടിൽ നിന്ന് മടുത്തു,
എന്നാണ് അനുഭവം?
എന്താ ഇഷ്ടം പോലെ എഴുതാനല്ലോ ഇല്ലേ? പിന്നെ എങ്ങനെയാ എടുക്കുന്നത്?
എനക്ക് മടുത്തു. എന്ത് പറഞ്ഞാ
പഠിക്കുന്നൊന്നും കാണുന്നു.
അല്ല, സ്കൂളിൽ പോയി നിൽക്കുമ്പോ നല്ല സുഖം.
ഞാനെന്താ പോവാത്തെന്നറിയാ?
അതെയാ?
സ്കൂളിന് ഫ്രണ്ട്സിന്റെ ഒച്ചയൊക്കെ
ഞാൻ എന്താ പോവാത്തെന്നറിയാ?
ആ മേധു
എനിക്കില്ല ഛർദിയും ഒക്കെ അത് വന്ന് ചുമയിലായതുകൊണ്ട്.
ആ എല്ലാം ശരിയായി, നാളെ മുതൽ പോണിപ്പോ.
ഇല്ല. Zumba dance, Zumba dance, Zumba Zumba dance.
മേധുവിന് മടി വന്നു കേട്ടാ. മേധുവിന് അതിൻ്റെ ഇടയ്ക്ക് കഫക്കെട്ടായിട്ട് ലീവായി, പിന്നെ ശനി ഞായറും അടുപ്പിച്ച് വന്നു. ഇതെല്ലാം ആവുന്ന സമയത്ത് എന്തായി, മേധുവിന് ഇപ്പൊ സ്കൂളിൽ പോകാൻ മടി പിടിച്ചിട്ടാ അതിൻ്റെത്.
അതെ.
മണിക്കൂട്ടനാണെങ്കിൽ പോവാൻ ഇഷ്ടം, വീട്ടിൽ നിന്നിട്ട് മതിയായല്ലേ?
അല്ല, പിന്നെ മേതൂട്ടിക്ക് ഇവർ ജലദോഷം വന്നിട്ടുണ്ടായിരുന്നു ഒരു 3-4 ദിവസം മുന്നേ.
അതെ,
അന്ന് ലീവാക്കി, അത് കഴിഞ്ഞ് പിന്നെ അടുപ്പിച്ച് ലീവായിരുന്നു അല്ലേ? പിന്നെ കളക്ടർ ഒരു ദിവസം ലീവ് കൊടുത്തു.
അടുപ്പിച്ച് ലീവായി, മഴേന്റെ ലീവായി, ശനി ഞായറും ലീവായി, ഇനിയിപ്പോ മുഹറത്തിന്റെ ലീവായി, എല്ലാം കൂടിയായിട്ട് മേധുവിന് ലീവ് തന്നെ.
ആ ആ എന്നിട്ട് medhu ഇന്ന് അവളെ ഫ്രണ്ടിനെല്ലാം വിളിച്ചു, കുറേ നാളായി കാണാത്തതുകൊണ്ട്.
ആ ഇന്ന് അവളെ ഫ്രണ്ടിനെല്ലാം വിളിച്ചിട്ടുണ്ടായിനി.
ആ
അല്ല മേധൂട്ടി, ഇന്ന് ഫ്രണ്ടിനെ വിളിച്ചിട്ട മേധുവിന്റെ?
വിളിച്ചിനാ?
ആ ഫോൺ വിളിച്ചിട്ടില്ല medhu?
എന്നിട്ട് ഫോൺ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. എൻ്റെ അമ്മാമ്മേൻ്റെ കുറി വെച്ച് കൊടുക്കും.
അതെയാ.
ഇന്നെന്താണ് അമ്മാമ്മക്ക് മൂക്കുത്തി കുത്തി കൊടുക്കും ഇന്ന്.
പറ.
എവിടെല്ലോ എന്തെല്ലോ കുത്തുന്നുണ്ട്.
എന്തല്ലോ ചെയ്യുന്നുണ്ട്.
നല്ല മഴ, നല്ലല്ലേ?
ഓ എൻ്റെ ദൈവേ, മഴ ഭയങ്കര മഴ തന്നെ.
പിന്നെ ആ എന്തെന്നേ ആ അല്ല, ചൂട് കാലത്ത് മഴ വന്നാൽ മതി എന്ന് പറഞ്ഞ് ഇപ്പം
മഴ ആ അല്ല
ആ
മഴ
അല്ല, ഭയങ്കര മഴയാണ്.
അതന്നെ ഞാനും പറയാൻ പോകുന്നത്.
എന്ന്
ചൂടിന് പറഞ്ഞ എൻ്റെ അമ്മേ വെയിലായിട്ട്
എല്ലാരും പറയും ചൂടിന് പറയുന്നത് മഴ വരണെന്ന്,
ആ
സഹിക്കാൻ പറ്റുന്നില്ല.
മഴക്ക് പറയുന്നത് ചൂട് വരണെന്ന്. ഇത് രണ്ടിന്ന് ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കുന്ന എനക്കൊന്നുമില്ല. മുതൽ ഇത് ഉറക്കൂല.
ചൂട് ചൂടാവുമ്പോ പറയും മഴ വന്നാൽ ഇപ്പൊ ഒരേ മഴ പെയ്യുമ്പോ മതിയായിപ്പാ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, ആകെപ്പാടൊരു ബുദ്ധിമുട്ട്.
ആ.
ഇപ്പൊ നമ്മൾ ഈടിയില്ലേ ഒരു പൂച്ച ഇന്നലെ ചത്തുപോയല്ലോ മണിക്കൂട്ട.
അതേതാന്ന് ഇത് അമ്മാമ്മക്ക് പേനെല്ലാം എടുത്ത് കൊടുക്കും ഇന്ന്
ഇത് വെളുത്ത പൂച്ച,
കൊടുക്കുന്നു.
ഏ
വെളുത്ത പൂച്ച.
തലേന്ന്.
മോയതു ചിന്നുവാ ചത്തുപോയിന് മിന്നുവാ?
ഏ
മിന്നു.
മിന്നു അല്ലേ? വയറിന് സുഖമില്ലുണ്ടായിട്ട് അപ്പോൾ അങ്ങനെ നമ്മുടെ അങ്ങനെ മിന്നു ചത്തുപോയി.
എന്തായി ചൂടുണ്ടോളെ?
ആ മിന്നു കുറച്ച് ദിവസമായി അതിന്.
നമ്മൾ ഇന്നലെ രാത്രിക്ക് അടുപ്പില് ചൂടുവെള്ളം വെക്കാൻ വിറകെടുക്കാൻ പോകുമ്പോ അത് കണ്ടില്ല. ഞാനും അമ്മയും പോയതാണ്.
ആ
അക്കൊണ്ട് ആ പൂച്ച ശ്വാസം വലിക്കാണ്ട്
അതെ അതെ.
അതെ, അത് കുറച്ച് ദിവസം ഇങ്ങനെ കിടന്നോണ്ടിരിക്കുന്നു. അപ്പൊ ചൂടിന് വേണ്ടിയിട്ട് അടുപ്പിന്റെ ഉള്ളിലാ പോയി കിടക്കലുണ്ടായിന്.
അതിന് ഭയങ്കര ക്ഷീണാവും.
അതിന് വയറിനെന്തോ സുഖമില്ലാത്തത് കൊണ്ടല്ലേ?
അതെ, അതിന്റെ മുമ്പ് ഒരു ഛർദി ഇതെല്ലാം ഉണ്ടായിന്, അതിനങ്ങ്
അതിന് അടിയാ ചാടിയമ്മ.
ആ അങ്ങാടെ കുഴിച്ചിട്ടുണ്ട് അച്ഛനൊരു കുഴി എടുത്തിട്ട്.
കുഴിച്ചിട്ടു അച്ഛൻ. എന്തേ
എന്തേ
കാണിച്ചൊന്നൂടെ.
മോളെ കാണിക്കണ്ട വെച്ചിട്ടാ പിന്നെ അമ്മ വിളിക്കാഞ്ഞ്.
അത് മേതൂട്ടി കരയുന്ന് വിചാരിച്ചിട്ടാണ്, സങ്കടാവെന്ന് വിചാരിച്ചിട്ട്.
മേധുവിന് സങ്കടാവുന്ന് വെച്ചിട്ടാ കാണുമ്പോ ഇങ്ങനെ കിടക്കുന്നുണ്ടായിന്.
ഒന്നും കാണിച്ചില്ല.
മേധുന് വിഷമായെങ്കിലോ?
അതുകൊണ്ട് തന്നെ
ഞാൻ മിണ്ടൂല.
നല്ല മഴക്കാലത്ത് അമ്മേൻ്റെ പ്ലാസ്റ്റിക് ഇതൊക്കെ
ഹരിതസേനേൻ്റെ കയ്യിൽ ഇരുന്ന് 2-3-4 ദിവസമായി പോന്ന്.
അതെ അല്ലേ?
മഴയായതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല.
അതെ അല്ലേ?
അത്
അമ്മേനെ പോലെ ഈ പുറത്ത് പണിയെടുക്കുന്നവർക്കാണ് ഈ മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ആൾക്കാർക്ക് നമുക്ക് വെച്ചാൽ ഈ കൈശം ചാക്ക് കൊടുക്കണ്ടേപ്പാ.
അതെ,
ചാക്ക് കൊടുക്കണം.
5, 6 6 8 ചാക്ക് കൊടുക്കണം.
ആ
അത് എടുത്തിട്ട് പിന്നെ പോകുമ്പോൾ ഭയങ്കര വിഷമം. ഇന്നൊരു 10-20 വീട്ടിൽ പോയിനി.
അതെ അല്ലേ?
അപ്പാട് മതിയാക്കി.
ആ നല്ല മഴയുമാണല്ലോ.
കുറച്ച് കുറച്ച് വീട്ടിൽ പോയിട്ട് എടുക്കലല്ലേ.
കുറേശ്ശെ കുറേശ്ശെ നല്ല മഴ,
അപ്പം അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ ഏതായാലും
അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
എടുക്കാൻ കഴിയുന്നില്ല, നനഞ്ഞിട്ട്.
നനഞ്ഞ് ഇതായിട്ട് പോകണം.
അതുകൊണ്ട് തന്നെ എന്താ വേണ്ടത് പിന്നെ?
ആ അപ്പോൾ പിന്നെ നിങ്ങൾക്കൊരു ഇതുമില്ലേ 15-ന് മുന്നേ അങ്ങനെ എന്തോ
15-ന് മുമ്പേ തീർക്കേണ്ടത്. 15-ന് മുമ്പ് പോയിട്ട് 30 ആയാലും കൂടെ ഈ മാസം ആവില്ല മഴക്കാലം.
ഈ മാസം? അല്ല മഴക്കാലത്ത് പിന്നെ എല്ലായിടത്തും ഒരേപോലെ തന്നെ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
അതെ, വിഷമമുണ്ട്.
ഒരേ പോവാൻ പറ്റുന്നില്ലല്ലോ ഇവർക്ക്.
ഇല്ല.
കുറച്ച് കുറച്ച് ഈ മഴക്കെന്ന് വെച്ചാൽ ഇനിയിപ്പോ ഒരു 3-4 വീട് കഴിയുമ്പോ പിന്നെ ഇവർക്ക് പോകാൻ പറ്റുന്നില്ല.
ആ
അച്ഛാ,
ഒരേ മഴ. ഇന്നലെ 2 ദിവസമായിട്ട് ഭയങ്കര മഴ തന്നെ, ഒരേ മഴ തന്നെ.
അതെ. മണിക്കുട്ടൻ എന്തോ പറയുന്നുണ്ട്.
ഇന്നലെ ഒന്ന് പിന്നെയും
ഞാൻ സംശയം
എന്താ മണിക്കുട്ട?
കുറവുണ്ടായിരുന്നു.
ചോദിച്ചോട്ടെ?
ആ
ആ നീ സംശയം ചോദിക്കുക.
പ്ലാസ്റ്റിക്കിന് കനം ഉണ്ടാവുക?
ഇല്ല,
ചാക്കിലിട്ടിട്ട് പോകുമ്പോ പ്ലാസ്റ്റിക്കിന് കനം ഉണ്ടാവുക?
പ്ലാസ്റ്റിക്കിന് ചാക്കിൻ്റെ അതിന്
അത് നിറച്ച്
കാരണം അത് കുറയും.
പ്ലാസ്റ്റിക്കിൻ്റെ കനം ഉണ്ടാവില്ല എങ്ങനെയും.
ഉണ്ടാവും, പ്ലാസ്റ്റിക്കിൻ്റെ കനം ഉണ്ടാവും മോനെ. നല്ലോണം വൃത്തി അമർത്താറ്.
നല്ല കനമുണ്ടോ?
കുറേ പ്ലാസ്റ്റിക് എടുക്കുമല്ലോ, കുറച്ച് പ്ലാസ്റ്റിക് ഒന്നല്ലല്ലോ നിറച്ച്.
അല്ല, എന്ത് പറഞ്ഞാലും പ്ലാസ്റ്റിക്കിന് കനമൊന്നും ഉണ്ടാവില്ലല്ലോ.
എടാ അതിപ്പോൾ 1 കിലോ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ 1 കിലോ പ്ലാസ്റ്റിക് തന്നെയല്ലേ?
കനമില്ലാത്തൊരു സാധനം.
അതെ.
അതെ
ആ നീ കാണുമ്പോൾ മനസ്സിലായി. നീ ഇപ്പോൾ ഇവൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്
അതെ,
അതിങ്ങനെ
ഒന്നെടുക്കുമ്പം ഒരു വലിയ കനമൊന്നും തോന്നിക്കുന്നില്ലല്ലോ
കൊറേ ഇപ്പൊ എടുക്കുമ്പോ നമുക്ക് വെയിറ്റ് ഉണ്ടാവും മണിക്കൂട്ട.
കുറേ ആയില്ലേ മോനെ.
കുറേ എടുക്കുമ്പോൾ.
എനക്ക് വെയിറ്റ് ഉണ്ടാവില്ല. ഞാൻ ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ കറക്കും.
എന്നാ ഇവനെ കൂട്ടിക്കോമ്മേ നാളെ മുതൽ.
ആയിക്കോട്ടെ.
മേധൂട്ടി എന്നാ അതിൻ്റെ ഇടയ്ക്കൊരു സൈലൻറ്റ് നിൻ്റെ ഒരു പാട്ട് പാടിത്തരുമോ മേധൂട്ടി?
ആ ആ ഓ പാടും.
മേധൂട്ടി ഒരു പാട്ട് പാടി തന്നെ പുതിയ ഒരു മേധൂട്ടി എന്തോ അത് പൂച്ചേൻ്റെയാണ്.
എന്തോ ഒരു പ്രശ്നം,
പൂച്ച ചത്തുപോയത് മേധൂട്ടിയോട് അത് പറയാത്തതുകൊണ്ട് മേധൂട്ടിക്ക് ഒരു
അത് ചിന്തിച്ചോണ്ടിരിക്കുന്നു.
മേധുനെ കാണിക്കാത്തോണ്ട്.
ചെറിയൊരു സങ്കടം. ആ
ഞാൻ പാട്ടില്ല.
ലീലമ്മേൻ്റെ ഒരു പാട്ടാക്കാം,
ഏ
ആരെയും പാട്ട് വേണ്ട. എനിക്ക് പൂച്ചേനെ കാണിച്ചെന്നാ ഞാൻ പാട്ട്.
ആ അപ്പോൾ ഓള് പൂച്ചേനെ ഇന്നലെ ഓളെ കാണിക്കാണ്ട നമുക്ക് കുഴിച്ചിട്ട് അതിൻ്റെ
ഒരു കാര്യം ചെയ്യാം.
അതെ,
ദേഷ്യമാണ്.
അപ്പൊ നമുക്ക് നേരെ ലീലമ്മേന്റെ പാട്ടിലേക്ക് വെക്കാം. പണ്ടത്തെ പാട്ട്.
വേണ്ട, ഞാൻ ലീലമ്മ.
ഓള് ചൊടിയുണ്ട്, ആരെയും പാടാനും വിടുന്നില്ല, ഓളൊട്ട്
ഓള് ചൊടിയാണ്ട് ആരും പാടാൻ വിടുന്നില്ല.
ഏട്ടൻ മറക്കേ,
പാടുന്നുമില്ല.
മണിക്കൂട്ടിനെയും പാടാൻ വിടൂല ഒരാളെ, ഓള് ചൊടിയാണ്. അപ്പോൾ ഇനി ഏതായാലും മേധൂട്ടി
അപ്പൊ അതെ, പിന്നെ പറയാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു ലൈവ് വന്നിട്ടുണ്ടായിനല്ലേ ആദ്യമായിട്ട്.
അതെ ഇന്നലെ നമ്മളൊരു ലൈവെല്ലാം പോയി.
ആ ഇന്നലെ അല്ല, ഇന്നലെ ചിലപ്പോ വീഡിയോ ഇടുമ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം എന്ന് പറയാ.
അതെ അതെ അതെ.
അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ലൈവ് വന്നിട്ടുണ്ടായിനി. അപ്പൊ ആദ്യത്തെ ലൈവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ കമന്റ് ഇട്ട കുറെ ആൾക്കാരെ പേര് വായിക്കാൻ പറ്റിയില്ല അല്ലെ? പെട്ടെന്ന് വായിക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് പേരും അങ്ങനെ ഹായ് എല്ലാം കൊടുത്തിട്ടുണ്ടായിനി.
അല്ല നമുക്കൊരു കുറേ ഇത് വന്നിനെ, അതിൻ്റെ ഒരു കമൻസ് വന്നിനെ ലൈവ് വരണം എന്നുള്ള ഒരു ഇത്.
അതെ, ആ
ആ പക്ഷെ നമുക്കൊന്നും മനസ്സിലാവുകയും ചെയ്തിട്ടില്ല അതെന്നാ എങ്ങനെയാ ചെയ്യേണ്ടത്.
അതെ, ആദ്യമായിട്ട് ചെയ്യുന്നതിന്റെ ഒരു ഇത് എല്ലാവരും സ്പീഡിൽ പോകുന്ന പോലെ ഉണ്ടായിനി.
ആ
അപ്പൊ അതന്നെ, അപ്പൊ അതില് കമന്റ് ഇട്ട എല്ലാവർക്കും ഹായ് ഇപ്പം പറയുന്നത് പ്രത്യേകം പ്രത്യേകം പേരെടുത്ത് പറയണ്ടല്ലോ മണിക്കുട്ട, എല്ലാവർക്കും.
പൂച്ചേനെ കാണിച്ചാ.
ഇത് കമന്റ് വരുന്നത് ഇങ്ങനെയാണ്. എന്തോരം സ്പീഡിലാ വരുന്നതെന്ന് അറിയാ?
അത് മായ്ക്കാൻ വരെ പറ്റുന്നില്ല അല്ലേ മണിക്കൂട്ടിന്?
ഇല്ല.
എനക്കല്ലെങ്കിൽ മയക്കാൻ പറ്റൂല, ഫുൾ അങ്ങനത്തെ പേരാണ്.
ആഴ്ചയിൽ കൂടുതൽ മണിക്കൂട്ടൻ്റെ സബ്സ്ക്രൈബർ എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യൻസാണ്.
ഇനി എൻ്റെ മക്കൾ
അതെ അതെ,
നോർത്ത് ഇന്ത്യൻസാണ്. അപ്പോൾ അതുകൊണ്ട് ബംഗ്ലാദേശിലാണ് പോലും നിൻ്റെ ഏറ്റവും കൂടുതൽ ആൾക്കാർ.
ആൾക്കാർ ഫാൻസ് ഉള്ളത്.
ഇന്ത്യ കഴിഞ്ഞാൽ പിന്നെ പിന്നെ ബംഗ്ലാദേശിലാണ്. അപ്പോൾ ഷോർട്സിലെ കൂടിയാണ് ഇവന്.
രണ്ടുപേരും നല്ല മുന്നോട്ടായി പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അവർ നല്ലതിൽ തന്നെ പോകണമെന്ന്.
ഓ അങ്ങനെ. അതെ അതെ.
നടക്കുന്ന പരിപാടിയല്ല ഇതെന്നാ കല്യാണാന്നോന്ന്.
അല്ല, ആദ്യം എന്നാ ചോദിച്ചു മണിക്കൂട്ടാ?
എന്തേ
മണിക്കൂട്ടോട് ഇടക്കിടക്ക് പോയിട്ട്
കല്യാണത്തിലല്ലേ എപ്പോഴും പോയി ഡാൻസ് കളിക്കേ.
ഏത് ഡാൻസ് കളിക്കും?
നമ്മ പോയി ഡാൻസ് കളിക്ക് ചോദിക്കുമ്പോൾ ഇതെന്നാ കല്യാണോ?
ആ
ഡാൻസ് കളിച്ച മണിക്കൂട്ട ഡാൻസ് കളിക്കണം, നിന്റെ ഡാൻസ് കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ ഇരിക്കുന്നത്.
മണിക്കുട്ടന്റെ തന്നെ കല്യാണം
ഡാൻസ് കാണണമെങ്കിൽ നമ്മളെ പേജ് കയറൂ, ഇന്ന് എഡിറ്റ് ചെയ്തിടുന്നതാണ്.
പേജാന്ന് ചാനല്.
ആ ചാനലിൽ കയറൂ, എന്നിട്ട് ഇന്ന് അച്ഛൻ എൻ്റെ ഡാൻസ് എഡിറ്റ് ചെയ്തിട്ടിടും.
അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ സ്കൂട്ടായിട്ട് ഒരു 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 ഫോൺ എടുക്കാതെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഫോണെടുത്ത് കാണുന്നില്ല,
ഓടത്തേടി ഒളിച്ചോടി അതിൻ്റെ ഉള്ളിലേക്ക് പോയി ഒന്ന്.
പൂച്ചേനെ കണ്ടില്ല.
അതായത് ഒരാൾ ഫോൺ എടുക്കാൻ കഴിക്കുമ്പോൾ മറ്റാളും പോയി.
Tata, bye bye, good bye.
ഇപ്പം മേണിക്കും നമ്മളത്. അപ്പം അങ്ങനെയാ കാര്യങ്ങൾ. അപ്പം ഞാനും പ്രിയയും മാത്രമായി ബ്ലോഗിൽ.
എന്താ അമ്മയുണ്ട്.
അമ്മയുണ്ട് ഇടാ. അമ്മേ, പിന്നെന്താ വേറെ വിശേഷങ്ങൾ പറയാനില്ലമ്മേ?
വേറെ വിശേഷം എന്നാ, ഒരു ഉഷാറ് കിട്ടുന്നില്ല. മഴയായതുകൊണ്ടാണ് ഉഷാറില്ലാതെ.
ആ ഒരു മഴ നല്ല നല്ല
അതാണ്
ഒരു ഉറക്കം.
കാഠിന്യത്തിൽ.
ഉറക്കം.
എത്ര പേർക്കുണ്ട് ഇതുപോലെ ഉറക്കം?
എനക്ക് മഴക്കൊന്നല്ല, വേനൽക്കാലത്ത് ഉറക്കം മഴക്കും.
ചൂട് ചായ ഒന്ന് കുടിക്കാനായി.
ചായ വെക്കണം.
ചായ വെക്കണം.
ചായ വെക്കണം, ചായക്കിലെ കടി ഇടിയെത്തണത്രേ, പാലെത്തണത്രേ, അല്ലേ? അതെല്ലാം ഇപ്പം മണിക്കാൻ വേണ്ടി ക്യാമറമാനെ വിടണം ഇപ്പൊ.
പിള്ളേർ ഇതെല്ലാം ഇത് ക്യാമറമാൻ ഇത് ക്യാമറ വിട്ട് കഴിഞ്ഞാലേ നമുക്ക് പാലും പഴമെല്ലാം കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതെ,
അതെ. അപ്പോൾ മഴയായതുകൊണ്ട് ഉറക്കാമെന്നാ പറയുന്ന അമ്മ.
മഴയോണ്ട് ഉറക്കം.
ഉറക്കം ഉറക്കം, ഭയങ്കര ഉറക്കം.
ഓ, ഇങ്ങനെ ഉറക്കം തൂങ്ങി പോയി പ്ലാസ്റ്റിക് തീരുമോ നിങ്ങളത്?
2-3 ദിവസം നല്ല സുഖമുണ്ടായിന്, കാരണം ഇവർക്ക് സ്കൂളിലും പോണ്ടല്ല, രാവിലെ അപ്പൊ എണീക്കണ്ട ചിന്തയേ ഇല്ല.
ആ ആ അല്ലെങ്കിൽ പ്രിയ 6 മണിയാകുമ്പോൾ എണീച്ച്
മേധുവിന് ചോറ് കൊണ്ടു പോണം. അപ്പൊ അങ്ങനെ ഇപ്പൊ 2-3 ദിവസം
അതെ അതെ, അലാറെല്ലാം വെച്ചിട്ട് ഇന്ന് 2 ദിവസമായിട്ട് പിന്നെ അലാറെല്ലാം ഒഴിവാക്കി. അലാറം അടിക്കുന്നുണ്ട് അതിനാടാ.
അലാറം അടുപ്പിക്കേയില്ല.
അല്ല, അലാറം നീ ഓഫാക്കിയിട്ട് കിടക്കുന്നതാണ്.
ഇല്ല, അത് 7 മണിക്ക്.
അതെയാ, മാറ്റിയല്ലേ?
നല്ല മാറ്റി.
ആ മോശമില്ലല്ലോ നീ ആള്.
അപ്പൊ രാവിലെ നല്ല ഉറക്കമുണ്ട്. ഇനിയിപ്പൊ നാളെ മുതൽ ആദ്യമേ സ്കൂള് തുറന്നു.
ആ ആ അതിന് കുട്ടികൾക്ക് ഒരു ദിവസം ലീവ് കിട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം ഇയാൾക്കാണ് കേട്ടാ.
സ്കൂള് തുറന്നു തന്നെ പറയാല്ലേ ലീവിനിടക്ക്. നമുക്ക് ആ ഒരു രാവിലത്തെ ആ ഒരു തിരക്കില്ലല്ലോ.
എപ്പോന്ന് വെച്ചാൽ രാവിലെ വെച്ചാലുണ്ടല്ലോ, എനിക്ക് ഇവരെ അച്ഛൻ ഭയങ്കര എന്നെ ഉറങ്ങാൻ വിടുന്നില്ല. എന്താ വെച്ചാൽ വേറൊന്നല്ല, പിന്നെ രാവിലെ ഉറങ്ങി എണീക്കണം.
ആ
5:15 5:30-ക്ക് എണീക്കും അച്ഛൻ,
അച്ഛന്. ആ അതെ. ആ
ആ
മോൻ്റെ അച്ഛൻ.
ആ
അപ്പോൾ എനിക്കൊക്കെ ഈടുന്ന് പിന്നെ നമ്മൾ ചിലപ്പം വീട്ടിലേക്ക് പോകണം, തറവാട്ടിലേക്ക് പോകണം രാവിലെ.
അമ്മ തറവാട്ടിലേക്ക് പോകടുത്ത. അതെ.
അത് വല്ലാതൊരു വിഷമം. അപ്പോൾ ഉറക്കം ഇവർ രാവിലെ എണീച്ച ലീലേ എണീക്ക്, എനിക്കൊരു ഗ്ലാസ് ചായ വേണം പറയും.
ആ അതെ.
ആ ചായ ഉണ്ടാക്കി കൊടുത്ത് ഞാൻ ഒരു ഗ്ലാസ് കുടിക്കും.
ആ അതെ. അപ്പം 5:30 ആകുമ്പോൾ ഇത് 5:30 ചിലപ്പം.
കുടിച്ചിട്ട് ആ ചിലപ്പോൾ 5:30 ആവും, ചില സമയത്ത് 4:15 4:30 എണീക്കും, ചില സമയം 6 മണിയാവും.
ആ ആ ആ
ചായ ആക്കിയിട്ട് കുടിക്കുമ്പോൾ പിന്നെ അതൊരു ഉറക്കം കിട്ടുന്നില്ല. അതുകൊണ്ട് വേഗം പോയി ആടുന്ന് പോയി പണിയെടുക്കാൻ തുടങ്ങി.
ആ പിന്നെ ആ
വൈകുന്നേരം ഇപ്പം ഒരു 6 മണിയാകുമ്പോൾ വരില്ല. ഇന്ന് കുറച്ച് നേരത്തെ വന്നിനി.
ഇന്ന് കുറച്ച് നേരത്തെ മഴയായതുകൊണ്ട് കുറച്ച് നേരത്തെ വന്നു അല്ലേ?
ഭാസ്കരേട്ടന് ഉറക്കില്ല, ഉറക്കക്കുറവാണ് ഭാസ്കരേട്ടന് ഇപ്പം.
അച്ഛൻ രാവിലെ പിന്നെ കൂടുതൽ ഉറക്കം കിട്ടിയില്ലേ,
ആ ഉറക്കം അതാണ്.
അച്ഛൻ കുറച്ച് അല്ല, എന്നാന്ന് കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛൻ നേരത്തെ കിടന്നുറങ്ങും.
അതുകൊണ്ട് രാത്രി ഉറക്കില്ല.
നേരത്തെ കിടന്നുറങ്ങും. അയാൾ ഉറക്കമെല്ലാം കഴിഞ്ഞു.
നമ്മള് വൈകിട്ട് കിട
നമുക്ക് ഉറങ്ങാനാകുമ്പോഴൊക്കെ അയാൾ നമ്മളെ ഉറക്കം കെടുത്തും. പിന്നെന്താ വേണ്ട?
അതാണ് അമ്മേൻ്റെ ഇപ്പോഴത്തെ
അല്ല, അച്ഛനങ്ങനെ മോനും വയസ്സാകുമ്പോ അങ്ങനെ ആയിരിക്കുമ്പോ രാവിലെ 4 മണിക്കെല്ലാം വിളിക്കുവോന്നറിയില്ല.
അതെങ്ങനെയും തോന്നുന്നില്ല എനിക്ക്.
അതാവൂല മോൻ അച്ഛനെ പോലെ അല്ല, സ്വഭാവം തന്നെ.
ഇല്ല,
ഞാൻ അങ്ങോട്ട്
പക്ഷേങ്കിൽ ഉറക്കം.
അല്ല ഉറക്കം
അത് ഉറക്കം കുറച്ച് കൂടുമോന്ന് ഇല്ല ഇല്ല, പക്ഷെ പറയാൻ പറ്റില്ല.
ഇല്ല, കൂടാൻ എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മള് പിന്നെ വീഡിയോന്റെ കാര്യം ഇതെല്ലായിട്ട് രാത്രിയാവും അല്ലേ?
നമ്മൾ കുറേ ലേറ്റ് ആയിട്ടാണ്.
അതെ, ലേറ്റ് ആയിട്ടാണ്.
മോനെ ഞാൻ നോക്കയില്ല എപ്പും.
അതെ,
രാത്രി എന്നാ വയ്യുണ്ടെ മോൻ ഒറ്റക്കുണ്ടാവും ഇരുന്നിട്ട് ഇങ്ങനെയല്ല, മോളും ഉണ്ടേ എല്ലാം ചെയ്യുന്നുണ്ടാവും. ഞാൻ വിചാരിച്ചു എന്തോനെ ഉറങ്ങണ്ടേ, എനിക്ക് ഉറങ്ങാനായിട്ടില്ല അമ്മേ, കൊന്നലോണ്ട് എന്താ പറയല്.
ഞാൻ അത്ര നിക്കയില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മളെ ഉറക്കത്തിന്റെ കാര്യം.
ഉറക്കത്തിൻ്റെ കാര്യം.
ആ അപ്പം ഇന്നലത്തെ അതിശക്തമായ കാറ്റിന് ഇതാ സൈഡ് ചെരിഞ്ഞു പോയ നമ്മുടെ പേരമരം, സോറി പേരക്കയല്ല പേരമരം.
പേരമരം
അപ്പം നമ്മുടെ പേരമരം ചാഞ്ഞത് നേരെയാക്കാൻ വേണ്ടിയിട്ടുള്ള
ആ
തത്രപ്പാടാണ് ഇവിടെ കാണുന്നത്.
അങ്ങനെ അങ്ങനെ അങ്ങനെ
ഇത് മഴ വരുമ്പോ ഒന്നാവൂല.
ഇത് ഇങ്ങനെ വെക്ക്.
അതെ,
ആ അങ്ങനെ അതങ്ങനെ ആടെ നിൽക്കട്ട്.
അതെന്നാ പിന്നെ
അപ്പോൾ തൽക്കാലം അത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത കാറ്റിന് ഏത് അടുത്ത അടുത്ത ഓ ക്ഷീണം കാണിക്കുന്ന അടുത്ത കാറ്റിന് ഏത് സമയം അത് പൊട്ടി വീഴാ.
ഒരു ശരിയാക്കിയ. അതെ,
അടുത്തത് വരുന്നുണ്ട്,
എന്നുമേ
അടുത്ത മഴ ആദ്യം വരുന്നുണ്ട്.
അടുത്ത മഴ വരാനായി.
മഴ കേപ്പിട്ട് കേപ്പിട്ടിട്ടാണ്
അങ്ങനെ നമ്മളെ കുന്തളാമ്മ വന്നിട്ടുണ്ട്. കുന്തളാമ്മേ, ഇന്ന് ലീവല്ലേ?
ആ, ലീവ് തന്നെ, മുഹറത്തിൻ്റെ ലീവാണ്.
പിന്നെ എവിടെയാ പോയിനി?
ഇന്ന് ഗ്രാമസഭയുണ്ടായിനി, 12-ാം വാർഡിൻ്റെ ഗ്രാമസഭക്ക് പോയിട്ട് വരുന്നതാണ്.
ആ ആ ആ അപ്പം ഇന്ന് ലീവായിരുന്നു. അപ്പം ഗ്രാമസഭ പോയിട്ടല്ലേ? എന്നാ എവിടെയാന്നുണ്ടായിനെ ഗ്രാമസഭ?
ഗ്രാമസഭ പാർട്ടി ഓഫീസിൽ അങ്ങ് മേലെ ഗ്രൗണ്ടിൽ.
ഇല്ല, ഗ്രൗണ്ടില്ല. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി മീൻ മേടിക്കാൻ ഇറങ്ങിയതാണ്.
എന്നാണ്
മീൻ മേടിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ചിക്കനും കൂടെ മേടിക്കാന്ന്. അപ്പൊ ചിക്കൻ നാളെ ഒരു അടിപൊളി സാധനം ആക്കാന്ന് വിചാരിച്ചിട്ടാണ് മേടിക്കുന്നത്. നാളെയോ മറ്റന്നാളോ ആയിട്ട് ആക്കാന്ന് വിചാരിച്ചിട്ട്.
റെസിപ്പി അല്ലേ അതിൻ്റെ? ആ
മഴയല്ലേ, മഴക്ക് പിന്നെ ചിക്കനോടല്ലേ എല്ലാവർക്കും.
അപ്പം നമ്മളെ കുട്ടിക്കുറുമ്പും നമ്മളെപ്പരം വന്നിട്ടുണ്ട്.
കുട്ടിക്കുറുമ്പ് വന്നതല്ല കേട്ടോ, ഞാൻ കൂട്ടിയതാണ്.
മേതൂട്ടി. ആ
കുട്ടിക്കുറുമ്പിന് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. അല്ല കുട്ടിക്കുറുമ്പേ, നമുക്ക് ചിക്കൻ മേടിച്ചിട്ട് വരാം പോയിട്ട്. എന്നാ കൈമാറ്റി പറ, നമ്മൾ ചിക്കൻ മേടിച്ചിട്ട് വരട്ട് പറ എല്ലാവരും.
നമ്മൾ ചിക്കൻ മേടിച്ചിട്ട് വരാം.
മേതു ഇറങ്ങ്. നടക്ക് നടക്ക്.
അതെന്ത് ചിരിയാന്ന്?
അത് പുതിയ
പുതിയ ചിരിയാന്നല്ലോടോ.
നമ്മളിതാ സാധനം വാങ്ങിച്ച് വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് കിടക്കാൻ വേണ്ടി പോകേണ്ട തയ്യാറെടുപ്പിലല്ല മണിക്കുട്ടാ. സമയം 10-11 മണി. എത്രയായി സീരാട്ട് ശരിക്കും സമയം?
11 മണി കഴിഞ്ഞു.
ഫോൺ നോക്കിയാ പോരെ.
വൈകുന്നേരം
ആ 11:30ആയി.
11:30 കഴിഞ്ഞു.
അപ്പോൾ മണിക്കൂട്ടിന് നാളെ സ്കൂളിൽ പോവാത്തതുകൊണ്ട് ഇത് ഉറങ്ങാൻ മടിച്ചിരിക്കുന്നു.
ആ, അപ്പോൾ നാളെയും സ്കൂളിൽ പോകണ്ടെന്നല്ലോ പറഞ്ഞേ
പോവാത്തോണ്ടല്ല.
നാളെ ലീവായോണ്ട്.
അല്ലേ? നാളെ ലീവാന്ന് കലക്ടർ നാളെയും ലീവ് കൊടുത്ത് നല്ല അതിരൂക്ഷമായ
അതെ, മഴയായതുകൊണ്ട് 17-ാം തീയതി ലീവ്.
മഴയായതുകൊണ്ട്. അതെ.
നമ്മൾ ചിലപ്പം വീഡിയോ ഇടുന്നു 17-ാം തീയതി ആയിരിക്കും. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കണ്ട നാളെ ലീവാന്ന്. അപ്പോൾ 17-ാം തീയതി അതെ ഇടുന്നുണ്ട് ഇടല്.
ആ, നമ്മൾ ഇത് ലീവെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഇടുന്നത്. ആ
അപ്പോൾ 17-ാം തീയതി ലീവ്. അപ്പോൾ മണിക്കൂട്ട സന്തോഷമായില്ലേ ഗോപിയേട്ടാ? മണിക്കൂട്ടിന് നേരത്തെ പറഞ്ഞ പോലെ വലിയ സന്തോഷമൊന്നുമില്ല അല്ലേ വീട്ടിലിരുന്ന്?
ആ, മണിക്കുട്ടൻ നേരത്തെ പറയുന്ന നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ല സ്കൂളിൽ പോകുമ്പോൾ പറഞ്ഞ് കുറച്ചും കൂടി എൻ്റർടൈൻമെൻറ്റ്.
അതെ, medhu നേരത്തെ പറയുന്നുണ്ട് നാളെയും ലീവ് കിട്ടിയാൽ മതിന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ.
നമ്മളെ മേതൂട്ടി കിടന്നുറങ്ങിട്ടാ.
ആ മേതൂട്ടി ഉറങ്ങി. അപ്പോൾ നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ ചാനൽ ഇതുവരെ
സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്,
ഇതെല്ലാം പഠിച്ചു വെച്ച പോലെയാണ് മണിക്കുട്ടൻ അല്ലേ?
ആ
അല്ല, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
ആ
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.